ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ വാഴാനി ഡാമിൽ നിന്ന് ഒരു തവണ കൂടി വെള്ളം തുറന്നുവിടണമെന്ന് DCC general സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത്ത്കുമാർ ആവശ്യപ്പെട്ടു. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ഡാം തുറന്ന് പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് കെ അജിത്ത്കുമാർ ആവശ്യപ്പെട്ടു.
wadakkanchery നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലുമൊക്കെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം ആണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, സമീപ ഭാവിയിലൊന്നും തന്നെ നമ്മൾ കാണാത്ത അത്രയും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നമ്മൾ അനുഭവിക്കുന്നത്. വെയിലാണെങ്കിലൊരു തീ കത്തുന്ന രീതിയിൽ, തീ കത്തുന്നതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ചൂട് ആണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കിണറുകളൊക്കെ തന്നെ 90% വറ്റി വരണ്ട് കഴിഞ്ഞു. മുനിസിപ്പാലിറ്റി ലോറിയിൽ വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിലും അത് പര്യാപ്തമല്ല. ഒരു വാഴാനി കനാലിൽ ഒരു തവണ കൂടി വിടാനുള്ള വെള്ളം നിലവിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടിയന്തരമായി വാഴാനി ഡാം തുറന്നുവിട്ട് thekkumkara പഞ്ചായത്ത്, wadakkanchery നഗരസഭ, വേലൂർ, erumapetty പ്രദേശങ്ങളിലെങ്കിലും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ട നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് ജില്ലാ കളക്ടറോടും ബന്ധപ്പെട്ട അധികാരികളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നാളെ രമ്യ ഹരിദാസ് MP കളക്ടർക്ക് കത്ത് കൊടുക്കുന്നുണ്ട്. വാഴാനി ഡാം തുറന്നു വിട്ട് മുഴുവൻ അറ്റത്ത് വെള്ളം എത്തില്ല എന്നാണ് ഇപ്പോൾ അധികാരികൾ പറയുന്നത്. അറ്റത്തെത്തിയില്ലെങ്കിലും എത്താവുന്ന സ്ഥലം വരെ ഉള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനൊരു പരിഹാരം കാണാൻ കഴിയുമെങ്കിൽ അത് അടിയന്തരമായി തുറക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പണ്ട് കാലത്ത് പെട്ടിയും പറയും വെച്ച് വരെ വാഴാനി ഡാമിലെ വെള്ളം കനാലിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. കോറികളിലെ വെള്ളം കനാലിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും രൂക്ഷമായൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഉള്ള വെള്ളം കുടിവെള്ളമായി, നമുക്കെല്ലാ ഡാമുകളിലെയും നിശ്ചിത ശതമാനം വെള്ളം കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കുടിവെള്ളമായി ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വാഴാനിയിൽ നിന്നും ഒരു മാസം മുൻപ് തുറന്നുവിട്ട വെള്ളം വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം, പുലിയന്നൂർ പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് അവിടുത്തെ കർഷകർ പരാതിപ്പെട്ടിരുന്നു. തന്മൂലം പ്രദേശത്തെ കൃഷി ആവശ്യങ്ങൾക്കായി ഒട്ടും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. VCV news, Vadakkanchery.